എൻ്റെ ആരാധ്യദേവനായ യേശു മിശിഹായ്ക്കും ഈ പ്രപഞ്ചത്തിൻ്റെ അമ്മയായ ദൈവമാതാവിനും ഈ ജീവനുള്ള ദൈവങ്ങൾ വസിക്കുന്ന ഈ പുണ്യഭൂമിക്കും എൻ്റെ പ്രണാമം. ഞാൻ രാജു ശിവാനന്ദൻ, ഇതെൻ്റെ മകൻ നിജിൽ രാജ്. ഞങ്ങൾ ആലപ്പുഴ ജില്ലയിൽ കായംകുളത്തു നിന്നാണ് വരുന്നത്. ഈ തിരുസന്നിധിയിൽ എൻ്റെ ഇത് രണ്ടാമത്തെ സാക്ഷ്യമാണ്. ഞാനും എൻ്റെ കുടുംബവും ഒരു ഹിന്ദു ഫാമിലിയിലാണ് ജീവിക്കുന്നവരാണ്. എൻ്റെ മകൾക്ക് സുഖമില്ലാത്ത കാരണം കൊണ്ടാണ് ഞങ്ങൾ ഒക്ടോബർ പതിനൊന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലൂടെ വന്നിട്ട് സാക്ഷ്യമെടുക്കുന്നത്. സാക്ഷ്യമെടുത്ത അന്ന് രാത്രി ഇരുട്ട് വെളുത്തപ്പോൾ തന്നെ പിറ്റേന്ന് രാവിലെ തന്നെ ഞാൻ എൻ്റെ വീട്ടിലെ അനുഭവങ്ങളുണ്ടായി. അതെല്ലാം ഞാൻ എൻ്റെ ആദ്യത്തെ സാക്ഷ്യത്തിൽ ഞാൻ പറഞ്ഞതാണ്. എൻ്റെ മകളുടെ കൈക്കുള്ളൊരു മുഴയുണ്ടായിരുന്നു. അത് അമ്മയുടെ തൈലം തേച്ച് ആ രാത്രിയിൽ തന്നെ മാഞ്ഞും പോയതും എൻ്റെ ശരീരത്തിൽ വിഷാംശം നിറ നിറഞ്ഞ എൻ്റെ ശരീരം, കാരണം ഞാൻ ഷിപ്പിൽ വർക്ക് ചെയ്യുന്ന ആളാണ്, ഷിപ്പിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ വെച്ച് എന്തോ എന്നെ കടിച്ചതാണ്, എന്താണെന്നറിയില്ല. എൻ്റെ ശരീരത്തിന് താങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള വിഷാംശമായിരുന്നു. പക്ഷേ അത് ഓരോ ദിവസം കഴിയും തോറും കൂടുന്നുണ്ടായിരുന്നു. പക്ഷേ ആ വിഷാംശവും മാറിയതും പിന്നെ എൻ്റെ മകൻ ജിഗ്മർ ജവഹർലാൽ നെഹ്റു ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിൽ അവിടെ പോണ്ടിച്ചേരിയിലെ കാർഡിയോ വാസ്കുലർ ടെക്നീഷ്യൻ്റെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. മൂന്നാമത്തെ വർഷത്തെ എക്സാം, ഫൈനൽ എക്സാം കഴിയുന്നതിന് മുന്നേ തന്നെ ഒരു ഗ്ലോബലൈസ് ആയിട്ടുള്ളൊരു കമ്പനി അവിടെ ഒരു ഇൻസ്ട്രുമെൻറ്റ്സ് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് വരികയും ഇയാളുമായിട്ട് കാണാനും സംസാരിക്കാനുമുള്ള ഒരു അവസരം ഉണ്ടാവുകയും അതിലൂടെ അവർ ഇദ്ദേഹത്തിൻ്റെ നമ്പർ മേടിച്ച് അത് ഹെയർ ചെയ്ത് ഇൻ്റർവ്യൂ ചെയ്ത് അയാളെ എക്സാം ഒരു സ്റ്റുഡൻറ്റ് പഠിച്ച അവൻ്റെ എക്സാം കഴിയുന്നതിന് മുന്നേ തന്നെ അവനെ ആ വലിയ കമ്പനിയിൽ ജോലി കിട്ടിയായിരുന്നു. അത് ഞാൻ എൻ്റെ ആദ്യത്തെ സാക്ഷ്യത്തിൽ പറഞ്ഞതാണ്. പക്ഷെ ഞങ്ങളിപ്പോൾ ഇവിടെ വന്ന് നിൽക്കുക, ഈ തിരുസന്നിധിയിൽ നിൽക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇത് ദൈവവും ഭക്തനും തമ്മിലുള്ള ഒരു ബന്ധമാണിത്. ആ മൂകമായിട്ടുള്ള ഒരു ബന്ധം. എനിക്ക് പോലും അറിയില്ല. ഞാനും എൻ്റെ കുടുംബവും ഈ തിരുസന്നിധിയിൽ വന്ന് എപ്പോഴും പ്രാർത്ഥിക്കും. വരുന്ന സമയത്ത്, ഞാൻ നാട്ടിലെത്തുന്ന സമയത്തൊക്കെ ഞാൻ ഇവിടെ വരും, പ്രാർത്ഥിക്കും. അപ്പം ഞങ്ങൾക്ക് വലിയ സന്തോഷമായി. കാരണം എന്ന് വെച്ചാൽ ഭൗതികമായി കിട്ടുന്ന ഈ സൗഭാഗ്യങ്ങളെല്ലാം ഇവിടുന്ന് തരുന്ന വരദാനമായിട്ട് തന്നെയാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. പക്ഷേങ്കിലും ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ എന്തായിരുന്നു എന്നുള്ള കാര്യം പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. കാരണം അയാൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ഒന്ന് രണ്ട് വർഷം കൂടെ കഴിഞ്ഞിട്ട് ഏത് രാജ്യത്ത് വേണമെങ്കിലും പോകാം, അവരുടെ കമ്പനി മുഖേന പോകാം. അങ്ങനെയുള്ളൊരു ജോലിയാണ് കിട്ടിയത്. പക്ഷേ ഇദ്ദേഹത്തിന് ഇന്ത്യയിൽ തന്നെ സെൻട്രൽ ഗവൺമെൻറ് ജോബ് കിട്ടണമെന്നായിരുന്നു വലിയ ആഗ്രഹം. അങ്ങനെ അതിൻ്റെ ഫോം പൂരിപ്പിക്കുന്ന സമയത്താണ് എന്നോട് പറയുന്നത്. ഞാൻ അന്നേരം വളരെ എന്തോന്നായിട്ട് തന്നെ പറഞ്ഞ, വൈകാരികമായ രീതിയിൽ തന്നെ പറഞ്ഞ. കാരണം എന്താ വെച്ചാൽ ഈ തിരുസന്നിധിയിൽ നിന്നുള്ള വരദാനമാണ് ഇയാൾക്ക് കിട്ടിയത്. കാരണം എന്ന് വെച്ചാൽ ഏതൊരു കാൻഡിഡേറ്റിനായാലും ആരായാലും ഹെയർ ചെയ്യുമ്പം അവർ നോക്കുന്ന അവരുടെ ക്വാളിഫിക്കേഷൻ ആയാലും അവരുടെ സർട്ടിഫിക്കറ്റുമാണ്. ഇത് പറയാനൊന്നുമില്ല, കാരണം ഫൈനൽ എക്സാം പോലും കഴിഞ്ഞിട്ടില്ല. അവർ എച്ച് ഒ ഡി കൊടുത്ത ഒരു ഫീഡ്ബാക്ക് മാത്രമാണ്. പക്ഷേങ്കിൽ നീ റിസൈൻ ചെയ്യുമ്പോഴായാലും മറ്റൊരു ജോലിക്ക് തുനിയുമ്പോഴായാലും ഇവിടെ വന്നിട്ട് അമ്മയോടും എൻ്റെ ആരാധ്യദേവനായ ഈശോ മിശിഹായുടെ അനുവാദം മേടിക്കണമെന്ന് മാത്രം ഞാൻ പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ ഷിപ്പിലാണ്, എന്നോട് മെസ്സേജ് തന്നായിരുന്നു. അയാളിവിടെ വന്ന് പ്രാർത്ഥിച്ച് എക്സാമിന് അറ്റൻഡ് ചെയ്ത് അതെല്ലാം ചെയ്ത് ആ കാര്യങ്ങളൊക്കെ എൻ്റെ മകൻ പറയും നിങ്ങളോട്, അതായിരിക്കും കൂടുതൽ.
ആദ്യമായി ദൈവമാതാവിനും തിരുകുമാരനും ഒരായിരം നന്ദി. എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. എൻ്റെ പേര് നിജിൽ രാജ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജിപ്മർ ഫൈനൽ ഇയർ സ്റ്റുഡൻ്റായി പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത്. അത് എൻ്റെ കുടുംബത്തിൽ നിന്ന് ഇവിടെ വന്ന് ആ, ഉടമ്പടി എടുക്കുകയും അതേ തുടർന്ന് ആ, ദ- ദിവസവും പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. ആദ്യം ആദ്യമൊന്നും എനിക്ക് വിശ്വാസമുണ്ടായിരുന്നില്ല. ആ, ഞാനൊരു തവണ ഞാൻ നാട്ടിൽ ലീവിന് വന്നപ്പോഴാണ് ഒരു പുതിയ പരിപാടി, ഈ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഞാൻ ക- ഇതുവരെ കണ്ടിട്ടില്ല അങ്ങനെ. കാരണം നമ്മൾ അമ്പലത്തിൽ പോയി അങ്ങനെ പ്രാർത്ഥിക്കുന്ന ആ ഒരു ഇതിലായിരുന്നു. അങ്ങനെ എനിക്ക് ആദ്യം ഒരു വിശ്വാസം എനിക്ക് ആദ്യം ഇല്ലായിരുന്നു. പിന്നെ ഒരു ദിവസം ഞാൻ മൂന്നാമത്തെ ദിവസം ഞാൻ നാട്ടിലുള്ള മൂന്നാമത്തെ ദിവസം ഞാൻ ഇതിൽ പങ്കെടുക്കാൻ ഒരു മടി കാണിച്ച് ഞാൻ വീട്ടിൽ നിന്ന് പുറത്ത് ഞാൻ അമ്പലത്തിൽ പോകാമെന്ന് പറഞ്ഞ് ഞാൻ ബൈക്ക് എടുത്തിറങ്ങി. അങ്ങനെ ബൈക്ക് എടുത്തിറങ്ങി ഞാൻ പകുതി വഴി വെച്ച് എൻ്റെ ആക്സിലിൻ്റെ കേബിൾ പൊട്ടി. ഞാൻ തിരിച്ചു വന്നപ്പോൾ എന്നെ വഴക്ക് പറഞ്ഞ്, ജീവനുള്ള ദൈവത്തിൻ്റെ മുന്നേ നിന്നാണ് നീ പോകുന്നത്, അത് പാടില്ല. അന്ന് തൊട്ടാണ് എനിക്ക് വിശ്വാസം വന്നു തുടങ്ങിയത്. കൂടുതൽ വിശ്വാസം വരാൻ പിന്നീടുള്ള സംഭവങ്ങളാണ് ഉണ്ടായത്. ഞാൻ അവിടെ പഠിച്ച് ഇറങ്ങുന്നതിന് മുന്നേ, ഫൈനൽ എക്സാം ആവുന്നതിന് മുന്നേ തന്നെ എനിക്ക് ഒരു ജോബ് ജോബ് നല്ലൊരു മെഡിക്കൽ കമ്പനിയിൽ ഹയർ ആയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സാക്ഷ്യങ്ങളൊക്കെ പപ്പ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് അത് ഏഹ്, എങ്ങനെയാന്ന് വെച്ചാൽ ലൈക്ക് ഒരു ഇൻറ്റേൺഷിപ്പ് പോലും കംപ്ലീറ്റ്, I mean ഇൻറ്റേൺഷിപ്പിന് കഴിഞ്ഞിട്ടാണ് സാധാരണ എല്ലാവരും ജോബ് ഹയർ ചെയ്യുന്നത്. സോ ഞാൻ ഫൈനൽ ഇയർ ചെയ്യുമ്പോൾ തന്നെ എനിക്ക് വലിയൊരു അത്ഭുതം എന്ന് പറയുന്ന രീതിയിൽ തന്നെ നല്ല ഒരു ഗ്ലോബൽ ലീഡിങ് ആയിട്ടുള്ള കം മെഡിക്കൽ കമ്പനി തന്നെ ജോബ് കിട്ടി. അങ്ങനെ ഞാൻ ഇവിടെ വന്നു ഉടമ്പടി എടുത്തു, ആ, പ്രാർത്ഥിക്കാൻ തുടങ്ങി, ആ, നല്ല രീതിയിൽ വിശ്വാസം വന്നു തുടങ്ങി. പിന്നെ ഞാൻ ജോബിൽ ജോയിൻ ചെയ്തു. അമ്മയുടെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ച് ഞാൻ ജോ ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്ത് കഴിഞ്ഞ് പിന്നെ മുന്നോട്ട് പോയി. ഇപ്പോൾ ഒരു വർഷം കഴി മുന്നോട്ട് പോകെ എനിക്ക് ഈ ജോലി അത്ര എൻജോയബിൾ അല്ല എന്ന് തോന്നി. കാരണം എനിക്ക് എൻ്റേതായിട്ടുള്ള ഒരു കം ഒരിത് കിട്ടുന്നില്ല. ലൈക്ക് ഇതൊരു ഇൻഡസ്ട്രിയൽ ഫീൽഡ് ആയതുകൊണ്ടും എനിക്ക് കൂടുതലും എനിക്ക് ഹോസ്പിറ്റൽ സെക്ടേഴ്സ് ആയിരുന്നു എനിക്ക് താല്പര്യം. സോ ഞാൻ പഠിച്ച എൻ്റെ ഇതിൽ തന്നെ എനിക്ക് കിട്ടണമെന്ന് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനൊരു ദിവസം ജിപ്മറിൽ കേസിൽ പോയപ്പം എൻ്റെ സീനിയർ സ്റ്റാഫാണ് എന്നോട് പറയുന്നത്, അവിടുത്തെ ടെക്നിക്കൽ ഇൻചാർജ് എന്നോട് പറയുന്നു, എടാ ഇവിടെ ജിപ്മറിൽ പെർമനൻറ്റ് പോസ്റ്റ് വിളിക്കുന്നുണ്ട്, നീ അപ്ലൈ ചെയ്ത് എഴുത് എന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ തിങ്ക് ചെയ്യുന്നുണ്ട്, ദൈവമേ ഇത് നീ തന്ന ജോലിയാണ്, ഇത് ഞാൻ റിസൈൻ ചെയ്യണോ, എനിക്ക് പേടി, എനിക്ക് അങ്ങനൊരു ഡുവൽ മൈൻഡിലായിപ്പോയി, ഡെലിമയിലായിപ്പോയി. ബട്ട് എനിക്ക് ഇതിൽ മുന്നോട്ട് പോകാനൊരു വലിയ ഇൻട്രസ്റ്റോടെ തോന്നിയില്ല. പിന്നെ ഞാനിത് അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്യുന്നത് തന്നെ ഞാൻ ലാസ്റ്റ് മൊമെൻറ്റിലാണ്, ലാസ്റ്റ് ഡേറ്റ് ലാസ്റ്റ് മൊമെൻറ്റിലാണ്. അപ്പോൾ അപ്ലൈ ചെയ്യാൻ നേരത്ത് എനിക്ക് ടെക്നിക്കൽ എറർ ഉണ്ടായി, സൈറ്റ് ലോഡാവുന്നില്ല, പേയ്മെൻ്റ് ആവുന്നില്ല. ഞാൻ പേടിച്ചു, ദൈവമേ കയ്യിൽ നിന്ന് പോയി, കാരണം ഇനി ഒരു ചാൻസ് ഇല്ല, അത് ലാസ്റ്റ് ടൈം ലാസ്റ്റ് ടൈമാണ്. ഞാൻ മാധവനെ വിളിച്ചു. അന്ന് ഞാൻ എൻ്റെ കാശ് രൂപ ഞാൻ എൻ്റെ മാലയുടെ കൂടെ കൊണ്ടു നടക്കുന്നത്. ഞാൻ പ്രാർത്ഥിച്ചു, ദൈവമേ ഇത് ശരിയാക്കി തരണേ, നീ എനിക്കിത് വിധിച്ചിട്ടുള്ളതാണെങ്കിൽ ഇതെനിക്ക് തരണേ എന്ന് ഞാൻ പറഞ്ഞ് പ്രാർത്ഥിച്ചു. അങ്ങനെ എനിക്ക് ചെയ്യാൻ പറ്റി ചെയ്യാൻ പറ്റി. ഇതിനുള്ള പ്രിപ്പറേറ്ററി ഫീസ് എന്ന് പറഞ്ഞാൽ വളരെ കുറവായിരുന്നു. ഞാൻ അത്ര നല്ല പ്രിപ്പറേഷൻ ചെയ്തിട്ടില്ല. കാരണം ഈ ജോലിയുടെ ഒരു നേച്ചർ എന്ന് പറഞ്ഞാൽ ഒരു വളരെ ട്രാൻസിയൻ്റ് ആണ്. ഞാൻ ഓരോ കാർഡിയാക് സെൻറ്ററിൽ നിന്ന് ഓരോരോ കാർഡിയാക് സെൻറ്ററിൽ പോയി കേസ് ചെയ്യുന്ന ഒരു റിമോട്ട് ടൈപ്പാണ്. സോ അതുകൊണ്ട് എനിക്ക് വലുതായിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്നില്ല. മോസ്റ്റ് ഓഫ് the time ഞാൻ ട്രാവലിൽ തന്നെ ആയിരിക്കും. സോ പേഴ്സണൽ ടൈം കുറവായിരുന്നു. അങ്ങനെ ജിപ്മർ എൻട്രൻസിൻ്റെ ടൈം വന്നു. ജിപ്മർ എൻട്രൻസ് എനിക്ക് ഞാൻ കാശ് രൂപം എല്ലാമായിട്ടാണ് സെൻറ്ററിൽ കയറാൻ പോയത്. പക്ഷേ സെൻറ്ററിൽ എന്നെ കാശ് രൂപവും മറ്റു കാര്യങ്ങളൊന്നും ഒന്നും കേറ്റില്ല. എന്നാലും ഞാൻ വിഷമിച്ചു, ദൈവമേ ഇത് എൻ്റെ കയ്യിലില്ലല്ലോ. എന്നാലും ഞാൻ മനസ്സിൽ പ്രാർത്ഥിച്ചു, ദൈവമേ നീ കഴിയുന്നിടം വരെ എൻ്റെ കൂടെ ഉണ്ടാവണേ. അങ്ങനെ ഓരോ ക്വസ്റ്റ്യൻസും ഞാൻ അറ്റൻഡ് ചെയ്തു. എൻ്റെ സബ്ജക്റ്റീവായിട്ടുള്ള ക്വസ്റ്റ്യൻസ് എനിക്ക് പരിചയമുള്ളതായിരുന്നു, കാരണം ഞാൻ പഠിച്ചതാണ്, കുറേയൊക്കെ എനിക്ക് പറ്റുന്നതായിരുന്നു. പിന്നെ വരുന്നത് മെൻ്റൽ എബിലിറ്റി, ലോജിക്ക്, അതുപോലെ ജനറൽ നോളജ്, അത് പകുതി ഒരു ശതമാനം. കാരണം അത് അപ്ഡേറ്റഡ് ആയിട്ട് നിൽക്കുന്നവർക്ക് അത് കിട്ടൂ. അത് സത്യം പറഞ്ഞാൽ ഞാൻ ദൈവത്തിനെ വിളിച്ചു, മാതാവേ ഓരോ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യുമ്പോൾ മാതാവേ ഇത് ശരിയാക്കി തരണേ. അങ്ങനെ ഞാൻ അറ്റൻഡ് ചെയ്തത്. അങ്ങനെ എക്സാം എല്ലാം കഴിഞ്ഞു. ഞാൻ വീട്ടിൽ വന്ന് പറഞ്ഞു, ഞാൻ ഇങ്ങനെ എക്സാം എല്ലാം എഴുതി, എനിക്കറിയില്ല, കിട്ടുന്നെങ്കിൽ ദൈവത്തിൻ്റെ കൃപ, അങ്ങനെയാണ് പ്രാ ഞാൻ പറഞ്ഞത്, പ്രാർത്ഥിക്കണേ എന്നും പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാനൊരു ദിവസം ഇങ്ങനെ ജോബിൻ്റെ ഒരു ഭാഗമായിട്ട് ഞാൻ ട്രിച്ചിയിലേക്ക് ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ട് ബുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഫ്രണ്ട് പെട്ടെന്ന് എന്നെ വിളിച്ചു പറഞ്ഞു, എടാ കൺഗ്രാജുലേഷൻസ്, നിനക്ക് ഓൾ ഇന്ത്യയിൽ ഫസ്റ്റ് റാങ്ക് ഉണ്ട്, നീയാണ് ജിപ്മർ ഫസ്റ്റ് റാങ്ക്. കാരണം എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല, ഞാൻ തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല ഫസ്റ്റ് റാങ്ക് എനിക്ക് തരുമെന്ന്. ഞാനൊരു ലിസ്റ്റിൽ ഒരു പത്തിനകത്താണ് ഞാൻ ആഗ്രഹിച്ചത്. ആ പത്തിനകത്തുനിന്ന് ഏതെങ്കിലും ഒരു പൊസിഷൻ എനിക്കുണ്ടാവുമെന്ന് മാത്രമേ ഞാൻ പ്രതീക്ഷിച്ചുള്ളൂ. പക്ഷേ ഓൾ ഇന്ത്യയിൽ ഫസ്റ്റ് റാങ്ക് തരുമെന്ന് ഞാൻ തീരെയും പ്രതീക്ഷിച്ചില്ല. ഈ ഫസ്റ്റ് റാങ്ക് തന്ന ദൈവമാതാവിനും തിരുകുമാരനും ഒരായിരം നന്ദി. അത് അത് ഓൾ ഇന്ത്യയിൽ ആകെ അഞ്ച് വേക്കൻസി ആയിരുന്നു ഉണ്ടായിരുന്നത്. കാരണം ഇത് സത്യം പറഞ്ഞാൽ not by merit by the grace of ഗോഡാണ്. അത് എനിക്ക് എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയാം. കാരണം മെറിറ്റ് ബേസ് നോക്കുകയാണെങ്കിൽ ഞാൻ ഇന്നലെ പഠിച്ചിറങ്ങിയ ആളാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പാ ഇരുപത്തിനാല് പാസ് ഔട്ടാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഈ കോഴ്സ് ആദ്യമായിട്ട് തുടങ്ങുന്നത്. സോ ഇത്രയും വർഷം തൊട്ടുള്ള സീനിയേഴ്സ് ഇതിനു വേണ്ടി അഞ്ച് സീറ്റിന് വേണ്ടി എൻ്റെ കൂടെ കോമ്പീറ്റ് ചെയ്യുന്നുണ്ട്. കാരണം മെറിറ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ ഞാനൊന്നുമല്ല അവരുടെ മുന്നിൽ. കാരണം അവരാണ് എന്നെ പഠിപ്പിച്ചത്, അവരാണ് എനിക്ക് ടെക്നിക്കലി അതുപോലെ മെഡിക്കലി എല്ലാം പറഞ്ഞു തന്നത്, അവരുടെ കൂടാണ് ഞാൻ കോമ്പീറ്റ് ചെയ്തത്. സോ ഇത് തിയറി മാത്രമാണ് കഴിഞ്ഞത്. നെക്സ്റ്റ് സ്റ്റെപ്പ് വന്നിട്ട് ഇതിൻ്റെ ഇൻ്റർവ്യൂ സ്കിൽ ടെസ്റ്റ്, അതുപോലെ പ്രാക്ടിക്കൽസ്. സോ ഇതും കൂടെ കഴിഞ്ഞാലേ ഫൈനൽ ലിസ്റ്റ് ആവുള്ളൂ. ഫസ്റ്റ് റാങ്ക് ഉള്ളത് മാറാം. ഇനി ഇനിയാണ് ശരിക്കുള്ള ദൈവകൃപ വേണ്ടത്. കാരണം not by merit by the grace of God ഞാൻ പലവട്ടം പല സാക്ഷ്യങ്ങളിൽ കേട്ടിട്ടുണ്ട്. പക്ഷേ ജീവിതത്തിൽ ഞാൻ അനുഭവ അറിഞ്ഞതെന്ന അന്ന് ഇൻ്റർവ്യൂ ചെയ്യുന്ന ടീമിൻ്റെ മുന്നിൽ, കാരണം ഞാൻ ഒരു വർഷം ഞാൻ ജോലി ചെയ്തതെങ്കിലും ഞാൻ കുറച്ച് ഒരു ടച്ച് വിട്ട് നിൽക്കുമായിരുന്നു. ഞാൻ പ്രോപ്പർ പ്യുവർ സബ്ജക്റ്റീവിൻ്റെ തിങ്സ് അല്ല, ഞാൻ കുറച്ചുകൂടെ വ്യത്യസ്തമുള്ള തിങ്സ് ആയിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. ഞങ്ങളുടെ കാർഡിയാക് ഇലക്ട്രോ ഫിസിയോളജി എന്ന് പറയും അത്. മറ്റേത് ക്യാത്ത് ക്യാത്ത് പ്രൊസീജിയേഴ്സാണ്. സോ അതിൽ നിന്ന് കുറച്ച് വ്യത്യാസമുണ്ട്, കൊറോണറിയിൽ നിന്ന് കുറച്ച് വ്യത്യാസമാണ് മറ്റ് പ്രൊസീജിയർ. സോ അതിൻ്റേതായിട്ടുള്ളൊരു ടച്ച് എനിക്ക് കുറവുണ്ടായിരുന്നു. ബട്ട് ആവുന്ന സമയം കൊണ്ട് ഞാൻ മാക്സിമം പഠിക്കാൻ നോക്കി. ഞാൻ പരീക്ഷയുടെ, അതായത് ഇൻ്റർവ്യൂവിൻ്റെ തലേ ദിവസം ഞാൻ കൃപാസനം പ്രത്യക്ഷീകരണ പ്രാർത്ഥന കാര്യങ്ങളെല്ലാം ഞാൻ നോക്കി. ഡെയിലി ബ്രെഡ്, ഈ അനുദിന പ്രാർത്ഥന അത് ഞാൻ കണ്ടു. അന്ന് കണ്ട് അച്ഛൻ ഈ ആ അനുദിന പ്രാർത്ഥന അവസാനിപ്പിക്കുന്നത് not by merit by the grace of God, ആ ഒരു വാക്ക് എനിക്ക് നല്ല സ്ട്രൈക്ക് ചെയ്തു. ഞാൻ അതിൽ വിശ്വസിച്ചു, ഇത് എനിക്കുള്ളതാണ്, ദൈവം എനിക്ക് തരും എന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. കാരണം സ്കിൽ ടെസ്റ്റിൽ എന്ത് നടക്കാം, കാരണം അവിടെ ഡിസൈഡ് ചെയ്യുന്നത് അവരാണ്, എന്നെ എടുക്കണോ വേണ്ടോ എന്നുള്ളത് അവരാ അവരുടെ കയ്യിലാണുള്ളത്. കാരണം ഇത്രയും സീനിയേഴ്സ് എൻ്റെ മുന്നിൽ നിൽക്കുക, I mean എൻ്റെ ഇതിൽ നിൽക്കുക. സോ അവസാനം ഞാൻ അറ്റൻഡ് ചെയ്തു, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. കുറേയൊക്കെ എനിക്ക് പറയാൻ പറ്റി, കുറേയൊക്കെ അതിൻ്റെ ആ ഗ്യാപ്പിൻ്റേതായിട്ടുള്ള ഒരു മിസ്റ്റേക്സ് എന്നല്ല, എന്നാലും സെൽഫ് സാറ്റിസ്ഫാക്ഷൻ എനിക്ക് അത്ര കിട്ടിയില്ല. എന്നാലും കുഴപ്പമില്ല, നോക്കാം. റിസൾട്ട് വരുമ്പോൾ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ എന്ന് ഞാൻ നാട്ടിൽ വന്നാലും ഞാൻ കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിക്കും, സാക്ഷ്യങ്ങൾ കേൾക്കും. അങ്ങനെ ഞാൻ അമ്മയോട് വന്ന് പ്രാർത്ഥിച്ചു, അമ്മേ നീ ഇത് തരണേ, എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട് ഒരു ഞാൻ പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ട്. കാരണം ജിപ്മർ എന്ന് പറഞ്ഞാൽ ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് ഇറങ്ങിയിടം തൊട്ട് ജിപ്മർ അതിൻ്റെ ഒരു തീ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അവിടെ കയറണം, അവിടെ പഠിക്കണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അവിടെ തന്നെ ദൈവമേ കിട്ടിയ ഒരുപാട് അനുഗ്രഹമായിരുന്നു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ച് ഞാൻ പോകുന്നതിന് മുന്നേ ഞാൻ അമ്മയോട് പറഞ്ഞു, ദൈവമേ ഇനി ഈ അപ്പോയിൻമെൻറ്റ് ലെറ്റർ കൊണ്ടല്ലാതെ ഞാൻ കൃപാസനത്തിൽ വരില്ല, ദൈവമേ എനിക്ക് തരണേ എന്ന് പ്രാർത്ഥിച്ചാണ് ഞാൻ പോയത്. അങ്ങനെ എൻ്റെ അപ്പോയിൻമെൻറ്റ് ലെറ്ററാണിത്. നാളെ ഞാൻ പോവാണ്, നാളെ പോയി ഞാൻ അവിടെ ജോയിൻ ചെയ്യാൻ പോവാണ്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന ദൈവമാതാവിനും ദൈവത്തിന് പരിശുദ്ധ മാതാവിനും തിരുകുമാരനും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് ഇത് പറയുന്നത് കാരണം അവിടെ ജിപ്മറിൽ കോൺട്രാക്റ്റ് പോസ്റ്റ് എടുക്കുന്നുണ്ട്, ബട്ട് പെർമനൻറ്റ് പോസ്റ്റ് വന്നിട്ട് ഇത് പതിനഞ്ച് വർഷത്തിന് ശേഷമാണ്. അതൊരു വലിയൊരു കോയിൻസിഡൻസ് ആണ്. ഞാൻ പഠിച്ചിറങ്ങിയ ടൈമിൽ കഴിഞ്ഞിട്ട് ആ ഒരു ഗ്യാപ്പിലാണ് ഇത് പെർമനൻറ്റ് സ്റ്റാഫായിട്ട് അവർ കോൺട്രാക്ട് ഈ പോസ്റ്റ് വിളിക്കുന്നത്. ഈ പെർമനൻറ്റ് പോസ്റ്റ് ഈ ഒരു ഗ്യാപ്പിന് ശേഷമാണ് വിളിക്കുന്നത്. സോ അതും വലിയൊരു കോയിൻസിഡൻസ് ആണ്. പഠിച്ചിറങ്ങിയ ആ ടൈമിൽ തന്നെ ഇത് ഇത്രയും മുന്നിലെത്താൻ പറ്റുമെന്ന് തന്നെ എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം എൻ്റെ ഫ്രണ്ട് അത് ആദ്യമേ പറഞ്ഞപ്പം എനിക്കത് I can't believe. ആ പറഞ്ഞ ഞാൻ വിചാരിച്ചു എന്നെ പ്രാങ്ക് ചെയ്യുമായിരിക്കും, ചിലപ്പം പറ്റിക്കുകയായിരിക്കും. ഞാൻ ജസ്റ്റ് ഞാൻ സൈറ്റിൽ കയറുന്നതിന് ഞാൻ തന്നെ നോക്കി കൺഫേം ചെയ്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ശരിയാണ്, എനിക്ക് തന്നെയാണ് ഫസ്റ്റ് റാങ്ക്.
അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്. കാരണം വെച്ചാൽ ഒരു ദൈവവും ആ ദൈവത്തിൻ്റെ ഭക്തനും തമ്മിലുള്ളൊരു ബന്ധമാണ്. ഇതിപ്പം ഞാൻ എൻ്റെ കുടുംബത്തിൻ്റെ, കാരണം എനിക്ക് നന്നായിട്ട് അറിയാവുന്നതാണ് അദ്ദേഹത്തിനെ. കാരണം അദ്ദേഹം എൻ്റെ എല്ലാം എല്ലാമാണ്, എൻ്റെ സ്നേഹസ്വരൂപനാണ് അദ്ദേഹം. ആഴിയിൽ നിന്ന് എന്നെ ഉയർത്തിയവനാണ്. മഹാസമുദ്രത്തിൽ താന്നുപോയ എൻ്റെയും എൻ്റെ ഷിപ്പിനെയും വളരെ ലാഘവത്തോടു കൂടി അദ്ദേഹം പൊക്കി. മാത്രമല്ല, ആ സ്പോട്ടിൽ തന്നെ വചനത്തിൽ കൂടി എന്നെ കാണിച്ചു തന്നതാണ്. ഉന്നതത്തിൽ നിന്ന് അത്യുന്നതനെ കൈകൾ നീട്ടി എന്നെ പെരുവെള്ളത്തിൽ നിന്നും പിടിച്ചെന്ന്. അതെല്ലാം ഞാൻ കഴിഞ്ഞ സാക്ഷ്യത്തിൽ പറഞ്ഞതാണ്. കാരണം എന്ന് വെച്ചാൽ ഏതൊരു കുഞ്ഞുങ്ങളുടെയും ആഗ്രഹമാണ് ഇവന് കിട്ടിയ ഒരു വലിയ ജോബ് അത് കളഞ്ഞിട്ട് വേറൊരു ജോബിലേക്ക്, സെൻട്രൽ ഗവൺമെൻറ് ജോബിലേക്ക്, പെർമനൻറ്റ് പോസ്റ്റിലേക്ക് പോവുക. മാത്രമല്ല, ഏറ്റവും വലിയ അനുഗ്രഹം എന്താണെന്ന് പറഞ്ഞാൽ ജിപ്മർ എന്ന് പറയുന്ന മെഡിക്കൽ കോളേജിൽ അവൻ പഠിച്ച സർട്ടിഫിക്കറ്റ് ഈ മാസം അവസാനം മാത്രമാണ് അവന് കിട്ടുന്നത്, ഇഷ്യൂ ചെയ്യാൻ പോകുന്നത്. അതിനു മുന്നേ ആ ഗവൺമെൻറ് ആ മെഡിക്കൽ കോളേജിൽ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ എംപ്ലോയി ആയിട്ട് അവിടെ ജോലിക്ക് ജോയിൻ ചെയ്യാൻ പോവാണ് നാളെ. അതിൻ്റെ അപ്പോയിൻമെൻറ്റ് ലെറ്ററാണ് അവൻ്റെ കയ്യിലിരിക്കുന്നത്. ഇതെല്ലാം തന്നത് ഈ ഈ ദൈവ സന്നിധിയിൽ നിന്നിട്ടാണ്. രണ്ടാമത്തെ എൻ്റെ മകളുടെ കാര്യമാണ്. എൻ്റെ മകള് എപ്പിലെപ്സിയുടെ അസുഖമുള്ള കുട്ടിയാണ്. ഇപ്പോൾ പതിമൂന്ന് പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞ് പതിമൂന്നാമത്തെ വയസ്സാണ് മോക്കുള്ളത്. ഞങ്ങളിവിടെ വരുന്നത് തന്നെ മോടെ അസുഖത്തിൻ്റെ കാര്യത്തിലാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. മകൾ സംസാരിക്കില്ല, ഇപ്പോഴും സംസാരത്തിൻ്റെ പാതയിലാണ്. കാരണം അവൾ പരിപൂർണമായ ഒരു പൂർണ്ണതയിലേക്ക് അവളെ കൊണ്ടുപോകുന്നു എന്നുള്ള വ്യക്തമായ ഞങ്ങൾക്ക് അനുഭവമുണ്ട്. കാരണം എന്ന് വെച്ചാൽ മോക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫിക്സ് വരുമായിരുന്നു. പിന്നെ ശ്രീചിത്രയിലെ മെഡിസിനാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം പറയുവാണെങ്കിൽ മെഡിസിൻ നിർത്തി. പിന്നെ ഗ്ലോബൽ ഡിലേ ആണ് കുഞ്ഞിനുള്ളത്. മെഡിക്കൽ സയൻസിലുള്ളവർക്കറിയാം, ഗ്ലോബൽ ഡിലേ എന്ന് പറഞ്ഞാൽ അവിടെ പ്രായത്തിനെക്കാട്ടിൽ അവിടെ പ്രാ അതേ പതിമൂന്ന് വയസ്സോ അല്ലെങ്കിൽ പന്ത്രണ്ട് വയസ്സുള്ള കുഞ്ഞാണെങ്കിൽ അതിനെക്കാട്ടി എത്രയോ വയസ്സിന് പുറകിലാണ് എൻ്റെ മകളുടെ ആ ശാരീരികമായ വളർച്ചയും കാര്യങ്ങളും ഒക്കെ. കാരണം എന്നാൽ അത്രയും ഗ്ലോബൽ ഡിലേ ആണ്, മൊത്തത്തിലുള്ള ഡിലേ ആണ് ശരീരത്തിലുള്ളത്. പക്ഷെങ്കിൽ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ മകളിലുണ്ടായ ഭയങ്കരമായ വ്യത്യാസം, കാരണം അവൾ സംസാരത്തിൻ്റെ രീതിയിലേക്ക് വരുന്നു. ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ, അന്ന് ഞാൻ ഷിപ്പിലാണ്. ഈ പ്രാവശ്യം എൻ്റെ ഭാര്യ ഇതുപോലെ എനിക്ക് കോൾ ചെയ്ത് കോൾ ചെയ്തിട്ട് എൻ്റെ മകള് പ്രായപൂർത്തിയായെന്നുള്ള കാര്യം പന്ത്രണ്ട് പതിമൂന്നാമത്തെ വയസ്സിൽ വിശ്വസിക്കാൻ പറ്റില്ല. കാരണം അവളെക്കാട്ടി എത്രയോ വയസ്സിന് അവൻ്റെ ആ പ്രായത്തിനെക്കാട്ടി പുറയിലാണ് എൻ്റെ മകളുടെ ശരീരത്തിൻ്റെ വളർച്ചയെന്ന് പറയുമ്പോൾ. കാരണം എന്ന് വെച്ചാൽ പൂർണ്ണതയിലേക്ക് എത്തിയിട്ടില്ല. എൻ്റെ ഭാര്യ എൻ്റെ വൈഫ് കരഞ്ഞു കരഞ്ഞുകൊണ്ടാണ് എന്നോട് സംസാരിക്കുന്നത്. പെട്ടെന്ന് തന്നെ ഞാൻ ചിന്തിച്ചെന്താണെന്ന് വെച്ചാൽ അവളിരിക്കുന്ന ഈ കൈകളിലാണ്, ഈ തിരുസന്നിധിയിൽ ഞങ്ങൾ ഏൽപ്പിച്ചതാണ് അവളെ. അപ്പോൾ അതിൻ്റെ അർത്ഥം അവിടെ ശരീരം പൂർണ്ണതയിലേക്ക് കൊണ്ടുവരികയാണ് അമ്മ. അത് ഞങ്ങൾക്ക് നല്ല വിശ്വാസമാണ്. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് എൻ്റെ മകളുടെ ഇപ്പോഴത്തെ ഈ സ്റ്റേജിലേക്കൂടെ കടന്നു പോകുന്നത്. അവൾ പരിപൂർണമായിട്ട് സുഖം പ്രാപിക്കും, അത് ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമാണ്. ഞങ്ങളുടെ തോന്നലല്ല, അത് പരിപൂർണമായ ഒരു വിശ്വാസം തന്നെയാണ്. പക്ഷെ അത് കാണാനുള്ള ഒരു ആയുസ് തരണേന്ന് മാത്രമാണ് എൻ്റെ പ്രാർത്ഥന. എൻ്റെ ആദ്യത്തെ ഉടമ്പടിക്ക് കണ്ടിട്ടായിരിക്കണം ഒരുപാട് സുഹൃത്തുക്കളും എൻ്റെ ബന്ധുക്കളും വിളിച്ചിരുന്നു. വിശേഷിച്ചും ഒരു ഹിന്ദു ഫാമിലിയിൽപ്പെട്ട ഒരാൾ ഇങ്ങനെയൊക്കെ ആവുമ്പോൾ അവരുടെ കുടുംബം പലയിടത്തുനിന്നും പല മറ്റൊരു ചോദ്യമൊന്നുമല്ല, ഉള്ളതാണോ വാസ്തവമാണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടായിരിക്കാം. പലരും വന്ന് എൻ്റെ പല ബന്ധുക്കളും ഇവിടെ വന്നിട്ട് അമ്മയുടെ തിരുസന്നിധിയിൽ വന്ന് ഉടമ്പടി എടുത്ത് അവർക്ക് പലർക്കും പല അനുഭവങ്ങളുണ്ടായി. അതുപോലെ തന്നെ എൻ്റെ കൂടെ ഷിപ്പിൽ ജോലി ചെയ്യുന്ന എൻ്റെ ഒരു സുഹൃത്തിനുണ്ടായ അനുഭവങ്ങൾ. പക്ഷേ എൻ്റെ വാക്കുകളെക്കാട്ടി കൂടുതൽ അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ കൂടി ഇവിടെ സാക്ഷ്യം പറയുന്നതായിരിക്കും നല്ലത്. ഒരു പക്ഷേ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാവുമായിരുന്നു എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം എന്ന് വെച്ചാൽ അദ്ദേഹവും ഇതേപോലെ ഞങ്ങളെപ്പോലെ ഒരു ഹിന്ദു ഫാമിലിയിൽപ്പെട്ടതാണ്. ആ ഒരു പിന്നെ ആചാരചിട്ടങ്ങളിൽ കൂടി ജീവിച്ച അദ്ദേഹം എൻ്റെ ഈ സാക്ഷ്യം കേട്ടിട്ടാവാം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫാമിലി ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് രണ്ട് മക്കളുമായിട്ട് അദ്ദേഹത്തിൻ്റെ വൈഫിനുണ്ടായ ഒരു വലിയ ആക്സിഡൻറ്റ്, അതിൽ നിന്നും അത്ഭുതകരമായ രീതിയിൽ അത് രക്ഷപ്പെടൽ, ഒരു പോറൽ പോലും ഏൽക്കാത്ത രീതിയിലൊക്കെ അവർ രക്ഷപ്പെട്ട കാര്യം. പക്ഷം എന്നെ എനിക്ക് പിന്നെ തോന്നിയെന്ന് പറഞ്ഞാൽ രണ്ട് മാസത്തിന് ശേഷം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫാമിലി ഇവിടെ വന്നിട്ട് ഉടമ്പടി എടുത്തതിന് രണ്ട് മാസത്തിന് ശേഷം എന്നെ എനിക്കൊന്ന് ഫോൺ ചെയ്തു. അന്ന് ഞാൻ നാട്ടിലുണ്ട്. അപ്പം എന്നോട് പറഞ്ഞ, സാർ ഇന്നതുപോലെയാണ്, ഞങ്ങൾ ഉടമ്പടി എടുത്ത് ഇതുവരെ ഒരു കാര്യവും ഒരു അനുഗ്രഹവും ഒന്നും തന്നെയും കിട്ടിയിട്ടില്ല. ഇനി അമ്മയ്ക്ക് എന്തെങ്കിലും അങ്ങനൊരു അസംതൃപ്തി ഉണ്ടോ, അതോ ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് എന്തെങ്കിലും ബുദ്ധി അറിയാൻ വയ്യാത്ത കൊണ്ടാണോ, അങ്ങനെയൊക്കെ അദ്ദേഹം പറയുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ വളരെ ശ്രദ്ധയോടെ കേട്ട്. കാരണം ഒരാളിൻ്റെ കാരണം എന്ന് വെച്ചാൽ ആദ്യമായിട്ടുള്ള ഒരു ചുവടുവെപ്പല്ലേ. അപ്പം അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞ ഇത്ര മാത്രമേ ഉള്ളൂ. കാരണം എന്താണെന്നറിയാം, നമ്മളെല്ലാവരും ആ ഏതെങ്കിലും വലിയൊരു അത്ഭുതത്തിന് വേണ്ടി മാത്രം പ്രതീക്ഷിക്കുന്നതുകൊണ്ടാണ് ഈ ചെറിയ ചെറിയ അനുഭവങ്ങളും ഈ അവരുടെ അനുഗ്രഹങ്ങളും നമ്മൾ കാണാതെയോ ഇല്ലെങ്കിൽ അതറിയാതെ പോകുന്നത്. ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞ ഇത്ര മാത്രമേ ഉള്ളൂ, നിങ്ങൾ ഇവിടെ വന്നുവെങ്കിൽ, ഈ തിരുസന്നിധിയിൽ എത്തിയെങ്കിൽ ഞാനൊരു നിമിത്തമെന്ന് മാത്രമേ ഉള്ളൂ, വിളിച്ചത് അവരാണ്. അപ്പോൾ ഒരു കാരണവശാലും അങ്ങനെ ചിന്തിക്കരുത്. തീർച്ചയായിട്ടും നിങ്ങൾ ആ ആ പ്രഭാവലയത്തിലാണ്. നിങ്ങൾ എന്നവിടെ കാലുകുത്തിയോ അന്ന് മുതൽ നിങ്ങൾ ആ ദേവസന്നിധിയുടെ പ്രഭാവലയത്തിലാണ്, നിങ്ങൾ ആ ശരണത്തിലാണ്. നിങ്ങൾ പ്രാർത്ഥിക്കുക, നിങ്ങൾ പിന്നെ അവിടെ പറയുന്നത് എന്താണോ അതേപോലെ ചെയ്യുക, അത്രമാത്രം. ഏ രണ്ട് മാസം, ഏകദേശം രണ്ട് മാസത്തിന് ശേഷം എനിക്ക് അദ്ദേഹത്തിനെ അവിചാരിതമായി കാണാൻ പറ്റി. അതെൻ്റെ ജോലി സ്ഥലത്ത് വെച്ചിട്ടാണ്, മറ്റൊരു രാജ്യത്ത് വെച്ചിട്ടും കാണാൻ പറ്റിയത്. ഒരേ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ടായിരിക്കും അദ്ദേഹത്തിൻ്റെ ഇൻറ്റേൺഷിപ്പ് ഒരേ സ്ഥലത്തെത്തിയതും അങ്ങനെ അവിചാരിതമായിട്ട് കണ്ടതും. ഉണ്ടെന്നറിഞ്ഞ് തമ്മിൽ കണ്ടുമുട്ടി അദ്ദേഹം വളരെ സന്തോഷത്തോടെ എൻ്റെ അടുത്ത് ഓടി വന്നിട്ട് പറഞ്ഞ്, സാർ നിങ്ങൾ പറഞ്ഞ വളരെ സത്യമാണ്. കാരണം എന്ന് വെച്ചാൽ ശരിക്കും വല്ലാത്ത അനുഭവമാണ്. കാരണം എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ വൈഫിനുണ്ടായ ഒരു ആക്സിഡൻറ്റും അതിൽ നിന്ന് ഒന്നും സംഭവിക്കാതെ റിക്കവറായതും പിന്നെ അദ്ദേഹത്തിൻ്റെ മക്കളുടെ പഠിത്തത്തിൻ്റെയും കാര്യങ്ങളുമെല്ലാം അത് ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ കൂടി ഈ ദേവസന്നിധിയിൽ പറയുന്നതായിരിക്കും നല്ലത്. എന്നതുപോലെ ഞാനിപ്പോൾ ഈ പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ഒരു വാക്ക് മാത്രം ഞാൻ നിങ്ങളോട് പറയാം. അതും വിശേഷിച്ച് പഠിക്കുന്ന കുട്ടികളോട് ഞാൻ വിശേഷിച്ചും പറയുന്നൊരു കാര്യമാണ്. അത് നമുക്കെല്ലാവർക്കും ബാധകമാണ്, എങ്കിൽ തന്നെയും പഠിക്കുന്ന കുട്ടികളോട് പ്രത്യേകം പറയുന്നത്. കാരണം ഓരോ ഇവിടെ നമ്മുടെ ആദരണീയനായ ജോസഫ് അച്ഛൻ പറഞ്ഞ പോലെ, കാരണം ശരിയാണ്, നമ്മളൊക്കെ പച്ച മനുഷ്യരാണ്. ജീവിതത്തിൻ്റെ ദുരിതത്തിലും പിന്നെ വേദനയിലും ഒക്കെ ഇങ്ങനെ മായാമോഹങ്ങളിലൊക്കെ പെട്ട് ഉഴലുമ്പം ചിലപ്പോഴൊക്കെ നമ്മുടെ മനസ്സിങ്ങനെ ദൈവത്തിൻ്റെ ആ ചിന്തയിൽ നിന്നൊക്കെ മാറിപ്പോവും. പക്ഷെ അന്നേരം നമ്മൾ സത്യത്തിന് ഒരുപാട് നന്ദി പറയേണ്ടത് ആ അദ്ദേഹത്തിനോടാണ്. കാരണം എന്ന് വെച്ചാൽ വാക്കുകളും വചനങ്ങളും കൊണ്ട് നമ്മളെ ഒരു വഴികാട്ടിയെപ്പോലെ കൈപിടിച്ച് നേർവഴി നയിക്കുന്ന ആ ശ്രേഷ്ഠ സന്യാസി വര്യനോടാണ് നമ്മൾ ഒരുപാട് നന്ദി പറയേണ്ടത്. അപ്പം അങ്ങനെ അദ്ദേഹത്തിന്, അപ്പം ഇദ്ദേഹത്തിൻ്റെ മകൾ ഒരുപാട് വളരെ ബ്രില്യൻ്റായിട്ടൊരു കുട്ടിയാണ്. ആ കുട്ടി എക്സാം ലാസ്റ്റ് എക്സാം എഴുതി വന്നു കഴിഞ്ഞപ്പം എവിടെയോ തെറ്റി. അതിന് അതിന് മനസ്സിലായി എനിക്ക് ഉദ്ദേശിച്ച മാർക്ക് കിട്ടത്തില്ലെന്ന്. കാരണം എന്ന് വെച്ചാൽ ആ കുട്ടി ആ സ്കൂളിൻ്റെയും പ്രതീക്ഷയായിരുന്നു പ്ലസ് ടുവിന്. പക്ഷേ വളരെ തകർന്ന മനസ്സോടുകൂടി തന്നെയാണ് ആ വീട്ടിലെത്തി പേരൻസിനോട് പറഞ്ഞ്. അപ്പം ഇദ്ദേഹം ആ കുട്ടിയോട് പറഞ്ഞ ഒരു വാക്കാണ് ഏറ്റവും വലുത്. നീ എന്താണോ നിൻ്റെ മനസ്സിലെ വേദന, നീ എവിടെയാണോ നിനക്ക് പിഴച്ചത്, അത് മൊത്തം ഒരു പേപ്പറിൽ എഴുതി നമ്മൾ പ്രാർത്ഥിക്കുന്ന ആ അമ്മയുടെ തിരുസന്നിധിയിൽ ആ ഫോട്ടോയുടെ മുന്നിൽ വെച്ച് പ്രാർത്ഥിക്കുക. അപ്പോൾ ആ കുട്ടി പറഞ്ഞത്, നമ്മൾ ആൾറെഡി ഉടമ്പടി എടുത്തവരാണ്, ഇവിടെ എഴുതിയിട്ടിട്ടുണ്ട്. പുള്ളി പറഞ്ഞ ആയിക്കോട്ടെ, ഒന്നുകൂടി എഴുത്, നിനക്ക് ഇന്ന് നീ അനുഭവിക്കുന്ന നീ എന്താണ്, നിനക്ക് എവിടെയാണോ പിഴച്ചത് അവിടെ. കാരണം ആ കുട്ടിക്ക് നന്നായിട്ട് മനസ്സിലായി, എല്ലാവരും ഒന്നാം സ്ഥാനത്തിന് വേണ്ടിയിട്ടാണല്ലോ മത്സരിക്കുന്നത്. അത് എഴുതി വെച്ച്, പക്ഷേ റിസൾട്ടൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഭയങ്കര മിറാക്കളാണ്. ആ കുട്ടിയായിരുന്നു ആ സ്കൂളിൻ്റെ ഒന്നാമതായി എത്തിയതും. അങ്ങനെയൊക്കെയുള്ള കുറേ അനുഭവങ്ങളുണ്ടായി. എൻ്റെ മറ്റൊരു സുഹൃത്ത് ഇതുപോലെ എൻ്റെ കൂടെ തന്നെ ജോലി ചെയ്തായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഒന്നിച്ചിപ്പോൾ ഈ നാട്ടിൽ വന്ന് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കുടുംബവും ഇവിടെ വന്നിട്ട് പിന്നെ ഉടമ്പടിയെടുത്ത് അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ പണിയും കാര്യങ്ങളുമായിട്ടുള്ള സംബന്ധമായിട്ടായിരുന്നു. അതെല്ലാം എന്തൊക്കെയോ കെട്ടുകളും ആട്ട പിണഞ്ഞ് കിടന്നതായിരുന്നു. അതെല്ലാം നൂലാമ എല്ലാം അഴിഞ്ഞ് അവർ വളരെ സന്തോഷത്തോടെ അദ്ദേഹം ഇവിടെ സാക്ഷ്യം പറഞ്ഞ്, ആ സാക്ഷ്യം യൂട്യൂബിലുണ്ട്, ഞാൻ കണ്ടതാണ്. അപ്പം ഞങ്ങളുടെ പ്രാർത്ഥന ഇത്ര മാത്രമേ ഉള്ളൂ. കാരണം ഞങ്ങൾക്ക് തരുന്ന എല്ലാ അനുഗ്രഹങ്ങളും, ഞങ്ങൾക്ക് തന്നതും തരുന്നതുമായ എല്ലാ അനുഗ്രഹങ്ങളും ഇവിടെ വരുന്ന എല്ലാവർക്കും കൊടുക്കണേ തമ്പുരാനെ. കാരണം എന്ന് വെച്ചാൽ ഇവിടെ വരുന്ന ഓരോരുത്തരെയും ഇവിടുത്തെ അടയാളങ്ങളും സാക്ഷികളുമാക്കി മാറ്റണേ ദേവ. അവിടുത്തെ സിന്ന തിരുസന്നിധിയിൽ എന്നെന്നും ഇതുപോലെ ഒരു ദൈവത്തിൻ്റെ വാക്കുകളും ചിന്തകളോടും കൂടി ജീവിക്കാനുള്ള ഒരു കാരുണ്യം തരണേന്ന് എനിക്ക് അദ്ദേഹത്തിൻ്റെ കൃപ മാത്രം മതി. അന്ന് ഞാൻ എൻ്റെ കഴിഞ്ഞ സാക്ഷ്യത്തിലും പറഞ്ഞ, ഞാനിവിടെ എഴുതിയിരുന്ന ഉടമ്പടിയിൽ ഇതിപ്പം നാലാമത്തെ അഞ്ചാമത്തെ സാ ഉടമ്പടിയാണ് ഞങ്ങളുടെ. അതിനകത്തെല്ലാം ഒരു വാക്കിൽ മാത്രമേ ഞാൻ എഴുതുന്നുള്ളൂ, ദേവാ നിൻ്റെ നിൻ്റെ സാന്നിധ്യം, നിൻ്റെ കൃപ മാത്രം മതി ഞങ്ങൾക്ക്. കാരണം അങ്ങുണ്ടെങ്കിൽ സർവ്വതും എനിക്ക് ലഭിക്കും. അന്ന് പറഞ്ഞ അതേ വാക്ക് തന്നെയാണിത്. ഈ ഇരിക്കുന്ന എല്ലാവർക്കും ദൈവമേ നിൻ്റെ ശരണത്തിൽ വരുന്ന സർവർക്കും ഞങ്ങൾക്ക് തരുന്നത് പോലുള്ള തന്നതുമായിട്ടുള്ള അതിൽ കൂടുതൽ അനുഗ്രഹങ്ങൾ കൊടുത്ത് ഈ ഓരോരുത്തരെയും ഇവിടുത്തെ സാക്ഷ്യങ്ങളും അടയാളങ്ങളുമാക്കി മാറ്റണേ ദേവ. ഞങ്ങൾക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും എൻ്റെ ആരാധ്യദേവനും സ്നേഹത്തിൻ്റെ സ്വരൂപനുമായ ഈശോ മിശിഹായ്ക്കും ഈ പ്രകൃതിയുടെ അമ്മയായ ദൈവമാതാവിനും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഇതാണ് എൻ്റെ സാക്ഷ്യം. ആമേൻ.
പ്രേക്ഷിത പ്രവർത്തനം ഞങ്ങൾ ഞാൻ ആദ്യമൊക്കെ അച്ഛൻ പത്രം കൊടുക്കുമ്പോൾ ഞാനും കൂടെ പോയിരുന്നു. ആദ്യമൊക്കെ എനിക്ക് മടിയായിരുന്നു ഈ ഒറ്റയ്ക്ക് കൊണ്ട് ഈ പത്രം കൊടുക്കാൻ. പിന്നെ പിന്നെ ഈ മാതാവിനോടുള്ള വിശ്വാസം കൂടി കൂടി തുടങ്ങിയപ്പോൾ അതിലേക്ക് പത്രം കൊടുക്കാനും മാതാവിനെക്കുറിച്ച് കൂടുതൽ മ- ആ, മറ്റ് എൻ്റെ ഫ്രണ്ട്സിനോടായാലും ആ, മറ്റുള്ളവരോടായാലും പറയാൻ എനിക്ക് ഇഷ്ടമായി തുടങ്ങി. കാരണം പ്രാർത്ഥിക്കുന്ന ആദ്യമേ മടിയായിരുന്നെങ്കിൽ പിന്നെ അത് ഇഷ്ടത്തോടെ ചെയ്യാൻ തുടങ്ങി. ഞാൻ ആ, എന്നെക്കൊണ്ട് കഴിയുന്ന പോലെ ഞാൻ പാവപ്പെട്ടവരെ എ- എ- എൻ്റെ മുന്നിൽ കൈ നീട്ടുക, വിശക്കുന്നെന്ന് പറഞ്ഞ് കൈ നീട്ടുന്നവർക്ക് ഞാൻ സഹായം ചെയ്തു കൊടു- കൊടു- കൊടുത്തിട്ടുണ്ട്. ഞാൻ ജോലി ചെയ്യുന്ന സമയത്തായാലും ഞാൻ യാത്ര ചെയ്യുന്ന ആ, മധ്യയായാലും ആ, ആരെങ്കിലും വിശക്കുന്നെന്ന് പറഞ്ഞ് കൈ നീട്ടുവാണെങ്കിൽ ഞാൻ പ- ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. പത്രം വിതരണം ചെയ്തിട്ടുണ്ട്. അതുപോലെ ആ, ദൈവത്തെ ദൈവ ആ, ദൈവത്തിൻ്റെ ഈ മഹത്വം, ഈ തന്ന അനുഗ്രഹങ്ങളെല്ലാം മനുഷ്യരുടെ മുന്നിൽ ഏറ്റു പറയണമെന്ന് വലിയൊരാഗ്രഹം ഉണ്ടായിരുന്നു. ഇവിടെ നിന്ന് ഇങ്ങനെ സാക്ഷ്യം പറയാൻ സാധിച്ചതിൽ ഒരായിരം നന്ദി.